ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പോളാറാമൻ മാർപ്പാപ്പയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഓരോ വിശുദ്ധർക്കും മനുഷ്യജീവിതത്തിൽ ഇടപെടാനായിട്ട് ഓരോ പ്രത്യേക മേഖലകളെ ദൈവം കൊടുത്തിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മയ്ക്കാകട്ടെ എല്ലായിടങ്ങളിലും ഇടപെടാനുള്ള അവകാശമാണ് കൊടുത്തിരിക്കണേ. അമ്മയെ സ്നേഹിക്കാനും അമ്മയ്ക്കൊപ്പം ജീവിതത്തിൻ്റെ വഴികളെ പ്രാർത്ഥനകളെ ചേർക്കാനും നാം തീരുമാനമെടുക്കുമ്പം നാം എത്രയോ ഭാഗ്യപ്പെട്ടവരായി മാറുകയാണ്. അമ്മയ്ക്കിടപെടാനാവാത്തതായിട്ടു ജീവിതത്തിലൊന്നുമില്ല. കുഞ്ഞും അമ്മയും തമ്മിലുള്ള ബന്ധം പോലെ ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൽ അമ്മയ്ക്ക് ഇടമില്ലാത്തൊരു സാഹചര്യമില്ലല്ലോ. അമ്മയ്ക്ക് കടന്നു ചെല്ലാനാവാത്ത ഒരിടവുമില്ലല്ലോ. പലപ്പോഴും കുഞ്ഞുങ്ങൾ വഴിമാറലുകൾക്ക് വിധേയപ്പെടുമ്പം ആദ്യം അവർ അകലത്തിൽ നിർത്തുന്നത് അവരുടെ സ്വന്തം അമ്മയെ. കാരണം എന്തെന്നാ, അമ്മയാണ് ഈ കുഞ്ഞിൻ്റെ രഹസ്യങ്ങളെ വേഗത്തിൽ കണ്ടെത്തുക. അമ്മയ്ക്കാണ് ഈ കുഞ്ഞിൻ്റെ വഴിമാറലുകളെ വേഗത്തിൽ പിടുത്തം കിട്ടുക. അതുകൊണ്ട് തന്നെ നാം ഇങ്ങനെ ഈ അമ്മയുടെ മാറോട് ചേർന്ന് ആ മാതൃസ്നേഹത്തിൻ്റെ അനുഭവങ്ങളെ, ആ ചൈതന്യത്തെ ആവോളം ആവാഹിച്ചുകൊണ്ട് ജീവിക്കാൻ, അമ്മയ്ക്കൊപ്പം വ്യാപരിക്കാൻ ശ്രമിച്ചു കഴിയുമ്പം അറിയാതെ നമ്മുടെ ജീവിതത്തിന് കിട്ടുന്നത് വല്ലാത്തൊരഭിഷേകമാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധരൊക്കെ ഇങ്ങനെ പറഞ്ഞത്. വേറെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർമ്മിച്ചിരിക്കേണ്ടതില്ല. നാം ഓരോരുത്തരും ഏതു കാര്യത്തിലും ഇടപെടാനായിട്ട് കഴിയുന്ന, നമ്മൾ എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥനയിലൊക്കെ പലവരും ചൊല്ലിയിട്ടില്ലേ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത, ഇന്നോളം കേട്ടുകേൾവി പോലുമില്ല ആ അമ്മയുടെ അരികിലെ പ്രാർത്ഥനകളൊക്കെ ഉപേക്ഷിക്കപ്പെട്ടതായി. അത്രയ്ക്കുറപ്പോട് കൂടിയിട്ട് നമുക്ക് അഭയം തേടാൻ കഴിയുന്ന ഈ പുണ്യസങ്കേതത്തെ ഇനിയെങ്കിലും നമുക്കൊന്ന് ചേർത്ത് പിടിച്ചുകൂടെ? നമ്മളിങ്ങനെ ഈ അമ്മ സ്നേഹത്തെ വിട്ട് ഈ വാത്സല്യത്തിൻ്റെ അനുഭവങ്ങളെ സ്വന്തമാക്കുന്നത് ഉപേക്ഷിച്ച് നമ്മുടേതായ സ്വാർത്ഥതയുടെ കൂടാരങ്ങളിലേക്ക്, താല്പര്യങ്ങളുടെ ഇടങ്ങളിലേക്ക്, തന്നിഷ്ടത്തിൻ്റെ വഴിമാറലുകളിലേക്കൊക്കെ മാറി മാറി കുതറി മാറി നടക്കാതെ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മയോടൊപ്പമായിരുന്നു കൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം ഞങ്ങൾ തേടുകയാണ്. സകല പ്രാർത്ഥനകളെയും അനുഗ്രഹിക്കാൻ സ്വർഗം നൽകിയ അമ്മയുടെ അവകാശത്തിൽ നിന്ന് ഞങ്ങൾക്കും അനുഗ്രഹം നൽകണമേ. അമ്മയ്ക്ക് മാത്രമുള്ള സ്വർഗത്തിൻ്റെ പ്രിവിലേജാണത് ഞങ്ങളറിയുന്നു. മറ്റ് വിശുദ്ധരൊക്കെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ, ഏതാനും കാര്യത്തിൽ മാത്രം ഇടപെടുമ്പം, അതിനുള്ള അവകാശം കിട്ടുമ്പം അമ്മയ്ക്ക് മാത്രം അതിർവരമ്പുകളില്ലാത്ത വിധം അനുഗ്രഹ സാധ്യതയൊരുക്കിയതിന് സ്വർഗത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. അമ്മേ, ഞങ്ങൾക്കും ആവോളം അനുഗ്രഹം വാങ്ങിത്തരാൻ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.